ഹായ് കൂട്ടുകാരെ, Ds garden ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് all season Thai all season മാവിനെ കുറിച്ചാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഈ മാവിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണേ. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഞാൻ നട്ടിട്ടുള്ള ഒരു മൂന്ന് വർഷം പ്രായമായിട്ടുള്ള മാവാണ്. ഇത് ആദ്യത്തെ വർഷം നമുക്കൊരു രണ്ട് മാങ്ങയായിരുന്നു മൂത്ത് കിട്ടിയിരുന്നത്. പക്ഷേ രണ്ടാമത്തെ വർഷം തൊട്ട് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ അടുക്കളയിലുള്ള ആവശ്യത്തിനൊക്കെ നല്ലോണം നിറച്ച് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. ഈ പ്രാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. കൊലകുത്തിയായിരുന്നു ഈ കായ്ച്ചേക്കുന്നത്. നമുക്ക് ഈ ഒരു വെറൈറ്റി മാത്രം മതി കേട്ടോ നമ്മുടെ വീട്ടിലുള്ള അടുക്കള ആവശ്യത്തിനും അതുപോലെ പഴുത്തിട്ടുണ്ടെങ്കിലും എല്ലാം എല്ലാ ആവശ്യത്തിനും നമുക്ക് ഈ ഒരൊറ്റ വെറൈറ്റി മതി. ഇത് കണ്ടോ, ഈ മാവിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പല സ്റ്റേജിലുള്ള കായ്കളായിരിക്കും എപ്പോഴും ഉണ്ടാവും, എപ്പോഴും പൂവുണ്ടാവും. അതുപോലെ തന്നെ കണ്ണിമാങ്ങ പരുവത്തിലുള്ളതും അത് കണ്ണിമാങ്ങേന്റെ പരുവം കഴിഞ്ഞിട്ടുള്ള വലുപ്പവും മൂക്കാനായതുമായിട്ട് പല സ്റ്റേജിലുള്ള മാങ്ങകളായിരിക്കും ഈ മാവിലുണ്ടാകുന്നത്. അതുമാത്രമല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വലിപ്പം വെക്കില്ല, സ്ലോ ഗ്രോത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുറ്റത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോർട്ടായിട്ട് നിന്നിട്ട് നിറച്ച് കായ് എപ്പോഴും ഉണ്ടാവും. അത് കാണാൻ തന്നെ ഒരു ഭംഗിയാട്ടോ. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതുമാണ് കേട്ടോ. നമ്മൾ D T D C courier വഴിയാണ് അയക്കുന്നത്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതുമാണ് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം തന്നെ വിളിക്കണം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. Thank you for watching. Have a nice day.